ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഷാനി വ്ളോഗിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അഡീനിയം ചെടിയിലെ കുറച്ച് വെറൈറ്റികളും അതേപോലെ അഡീനിയം ചെടി പൂവിടാൻ വേണ്ടിയിട്ട് നമ്മൾ ചെയ്തു കൊടുക്കുന്ന കുറച്ച് കാര്യങ്ങളാണ് വീഡിയോയിലൂടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ അഡീനിയത്തിൽ ഏത് അഡീനിയവും ഇപ്പം പൂക്കുന്ന ഒരു സീസണാണ്. നല്ല വെയിലുള്ള സമയമായതുകൊണ്ട് തന്നെ നല്ല വെയിൽ അത്യാവശ്യമുള്ള ചെടിയായതുകൊണ്ടും ഈ ഒരു സമയം അഡീനിയം ചെടികൾ എന്തായാലും പൂ പൂക്കൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. മഴക്കാലമായി കഴിഞ്ഞാലാണ് അഡീനിയം ചെടികൾ ഒന്നും കൂടി കെയർ ചെയ്യാനുള്ളത്. അപ്പം ഈ വേനൽക്കാലത്തും പൂക്കളില്ലാത്ത അഡീനിയം ചെടികൾ നമുക്ക് റീപോർട്ട് ചെയ്തിട്ട് കുറച്ച് വളങ്ങളൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ അതും പൂത്ത് കിട്ടുകയും ചെയ്യും. നല്ല വലിയ അഡീനിയം ചെടികളൊക്കെ പൂക്കാത്ത അഡീനിയം ചെടികൾ നല്ല വെയിലത്തേക്ക് മാറ്റി വെച്ചാൽ തന്നെ പൂക്കളുണ്ടാകുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ ഈ അഡീനിയം ചെടിയിൽ കുറച്ച് വിത്തുകളൊക്കെ നമ്മൾ പാകി മുളപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിൽ കുറച്ച് ചെടികൾ നമുക്ക് റീപോർട്ട് ചെയ്യാനുണ്ട്. ചെടികൾ വലിപ്പം വയ്ക്കുന്നതനുസരിച്ച് പോട്ടിൽ വ്യത്യാസം വരുത്തി നമുക്ക് റീപോർട്ട് ചെയ്യാവുന്നതൊക്കെയാണ്. ഇപ്പോൾ ചെറിയ പോട്ടിലൊക്കെയാണ് നമ്മൾ തൈകൾ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ തൈകളൊക്കെ ഒന്ന് കുറച്ച് വലിയൊരു പോട്ടിലേക്ക് മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ചെടികളൊക്കെ നമ്മൾ ഒന്ന് മാറ്റി കൊടുത്തതാണ്. ചെടികൾക്ക് ഹാർഡ് ബ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതേപോലെ ചെയ്ത് കൊടുക്കാനുള്ള സമയം കൂടിയാണിത്. അങ്ങനെ ആകുമ്പോൾ നമുക്ക് ഇതിൻ്റെ തണ്ടുകളിൽ നിന്ന് കുറേ ശാഖകൾ വന്നിട്ട് അപ്പോൾ അതിലൊക്കെ പൂക്കൾ ഉണ്ടാകുന്ന രീതിയിലേക്ക് മാറും. അതേപോലെ എയർ ലെയറിങ് ചെയ്തിട്ട് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാം. ഇത് നമ്മൾ എയർ ലെയറിങ് ചെയ്ത് വെച്ചതാണ്. ഇപ്പോൾ ഇതിൽ പൂക്കളുള്ളതുകൊണ്ട് നമ്മൾ ആ ഒരു കണ്ടീഷനിൽ നിർത്തിയതാണ്. പൂക്കളും അതിൽ തന്നെ വിത്തുകളൊക്കെ ആയി മാറിയിട്ടുണ്ട്. ഇത് നമ്മൾ എയർ ലെയറിങ് ചെയ്ത ഒരു ഭാഗമാണ്. ഇതിൽ വേരുകൾ കാണാം. ഇത് നമ്മൾ കട്ട് ചെയ്ത് നട്ടു കൊടുത്തിട്ടുണ്ടെങ്കിൽ വളർന്നു വരുന്ന ഒരു നല്ലൊരു മെത്തേഡാണ് ഈ എയർ ലെയറിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ചെടി റീപോർട്ട് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമ്മൾ അഡീനിയം ചെടി റീപോർട്ട് ചെയ്യാൻ വേണ്ടി നല്ല ഹോളുകളുള്ള ഒരു പോട്ട് എടുക്കുക. വലിയ പോട്ടിൻ്റെ ആവശ്യമില്ല, ചെറിയ പോട്ടായാലും മതി. അതേപോലെ നമ്മൾ നടാൻ ഉദ്ദേശിക്കുന്ന ചെടി ഈ ഒരു കണ്ടീഷനിൽ അത്യാവശ്യം വലുപ്പം വെച്ച ചെടിയാകുമ്പോൾ റീപോർട്ട് ചെയ്യുമ്പം പെട്ടെന്ന് തന്നെ വളർന്നു വരികയും ചെയ്യും. അതുപോലെ പോട്ടി മിക്സായിട്ട് നമ്മൾ എടുക്കുന്ന കുറച്ച് ചകിരിച്ചണ്ടി, അതേപോലെ മണ്ണ്, ചാണകപ്പൊടി മിക്സ് ആയിട്ടുള്ള പോട്ടി മിക്സാണ്. പോട്ടി മിക്സിൽ നമ്മൾ ചെടി നട്ടു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ഒരു ഷെയ്ഡിൽ വെച്ച് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ വെയിലുള്ള സ്ഥലത്ത് വെച്ചാലും കുഴപ്പമില്ല. എത്ര വെയിലുള്ള സ്ഥലത്ത് വെച്ചാലും അഡീനിയം ചെടികൾക്ക് ഒരു കുഴപ്പമില്ല. അഡീനിയം ചെടികൾക്ക് വെടി വെയിലാണ് അത്യാവശ്യം. അതിന് നല്ലോണം പൂക്കളൊക്കെ ഉണ്ടാവണമെങ്കിൽ നമുക്ക് നല്ല വെയിലുള്ള സ്ഥലത്ത് തന്നെ വെച്ച് കൊടുക്കുകയാണ് അത്യാവശ്യമാണ്. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ അഡീനിയം ചെടികൾ കെയറിങ്ങിനെ കുറിച്ച് പറയാനുള്ളത്. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.